കണ്ണസാറിനെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തായിരുന്നു കേട്ടോ.
ആർക്ക്?
കൊട്ടേഷൻ വന്നത് എനിക്ക് തന്നെ. ഞാനങ്ങനെ നിരപരാധികളുടെ ദേഹത്ത് കൈവയ്ക്കാറില്ല. എങ്കിലും കണ്ണസാറിന്റെയും മഹാലക്ഷ്മിയുടെയും ഭാഗ്യം കൊണ്ടായിരിക്കും കണ്ണസാറിനെ ടാർഗറ്റ് ചെയ്യുന്ന കാര്യം എനിക്കറിയാൻ കഴിഞ്ഞത്. പിന്നെ ആ കൊട്ടേഷൻ ഞാൻ ഏറ്റെടുത്തു. അതിനുശേഷമാ കൊട്ടേഷൻ തന്നവരെ തല്ലി ഒതുക്കിയത്.
അത് ശരി. അപ്പൊ എന്റെ രണ്ടാനച്ഛനും കണ്ണേട്ടന്റെ അമ്മാവനും കൂടിയാണോ കൊട്ടേഷൻ തന്നത്?
രണ്ടാളും കൂടി ആലോചിച്ചിട്ടാ കലാപരിപാടി തുടങ്ങി വെച്ചത്. അതൊക്കെ ഞാൻ വിശദമായിട്ട് അന്വേഷിച്ചറിഞ്ഞു. അതിനുശേഷം എന്റെ ചവിട്ട് നാടകം തുടങ്ങുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മഹാലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ ജീവൻ രക്ഷിച്ച എന്നെയും രക്ഷിക്കണമെന്ന്.
24 study abroad. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156, 8000800120.